2025 ഒക്ടോബർ 20ന് നടക്കുന്ന kanhangad സിഎച്ച് സെന്റർ ഉദ്ഘാടനത്തിന്റെ പ്രചരണാർത്ഥം ഓട്ടോറിക്ഷയ്ക്ക് പതിക്കാനുള്ള പോസ്റ്റർ വിതരണോദ്ഘാടനം ചെയ്തു. ഹോസ്ദുർഗ് ടൗൺ ഹാളിലാണ് ചടങ്ങ് നടന്നത്.
kanhangad സിഎച്ച് സെന്റർ ഉദ്ഘാടനത്തിന്റെ പ്രചരണാർത്ഥം ഓട്ടോറിക്ഷയ്ക്ക് പതിക്കാനുള്ള പോസ്റ്ററിന്റെ വിതരണോദ്ഘാടനം നടന്നു. ഹോസ്ദുർഗ് ടൗൺ ഹാളിന് മുന്നിൽ വെച്ച് നടന്ന ചടങ്ങിൽ Kanhangad Motors Town Committee President Rasheed മുറിയനാവിക്ക് Abu Dhabi Kanhangad CH Centre President Ashraf Kothikal poster കൈമാറി തുടക്കം കുറിച്ചു.
kanhangad സിഎച്ച് സെന്ററിന്റെ ഉദ്ഘാടനം ഡേറ്റ് തീരുമാനിച്ചതിന് ശേഷം അടുത്ത മാസം 20-ാം തീയതിയാണ് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളുടെ കരങ്ങളാൽ നിർവഹിക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായി പ്രവർത്തനത്തിന്റെ തുടക്കം മിനിയാന്ന്, ഇന്നലെയല്ല, മിനിയാന്ന് മുനിസിപ്പൽ മുസ്ലിം ലീഗ് ഓഫീസിൽ സെക്രട്ടേറിയറ്റ് യോഗം ചേരുകയും ഞായറാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് വർക്കിംഗ് കമ്മിറ്റി അതുപോലെ ജനറൽ ബോഡി അംഗങ്ങളുടെ ഒരു സമ്പൂർണ്ണ മീറ്റിംഗ് വിളിച്ചു ചേർക്കാൻ വേണ്ടി തീരുമാനമാക്കുകയും ഇന്ന് ആ തീരുമാനം ഇവിടെ ഞാൻ അറിയിക്കുകയും ചെയ്യുകയാണ്.